ഗ്രിഗോറിയൻ കലണ്ടർ ഒരു വർഷം പൂർത്തിയാക്കി മടങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കാലചക്രം അതിൻ്റെ അച്ചുതണ്ടിൽ തിരിയുമ്പോൾ കാലത്തിന് മായ്ക്കാനാവാത്ത ചില കാഴ്ചകൾ ഒപ്പിയെടുത്ത് സൂക്ഷിക്കാറുണ്ട് ചിത്രങ്ങളായി. ആ ചിത്രങ്ങൾ കേവലം നിമിഷാർദ്ധങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുന്ന അറിവോ കൗതുകമോ ആകാംക്ഷയോ നിരാശയോ അല്ല, എല്ലാ കാലത്തിൻ്റെയും അടയാളപ്പെടുത്തലുകളായി ചരിത്രത്തിൽ തുടരുന്നവയാണ്. ഒരുപക്ഷെ നമ്മളും നിരവധി തലമുറകളും കഴിഞ്ഞ ശേഷവും അത്തരം ചിത്രങ്ങൾ കാലത്തിൻ്റെ കാലിഡോസ്കോപ്പിലൂടെ പിന്തിരിഞ്ഞു നോക്കുന്നവർക്ക് മനോഹരമായ ദൃശ്യങ്ങളായി, അറിവുകളായി, ഉണർത്തലുകളായി ഒക്കെയൊക്കെ മാറാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ക്യാമറ കണ്ണിൽ പതിയുന്ന ചിത്രം ആ ക്യാമറയുടെ സാങ്കേതികവിദ്യയ്ക്കപ്പുറത്ത് അത് പകർത്തുന്ന ആളിൻ്റെ ഹൃദയഭിത്തിയിൽ രൂപം കൊള്ളുന്ന ഭാവങ്ങൾ കൂടിയാണ്, തിരിച്ചറിവുകൾ കൂടിയാണ്, അന്വേഷണം കൂടിയാണ്, കൗതുകം കൂടിയാണ്. അത്തരം കാലത്തോട് ചേർത്ത് വെക്കാവുന്ന ഏറ്റവും ഉജ്ജ്വലമായ പോയ വർഷത്തെ കുറേ ചിത്രങ്ങൾ അൽ ജസീറ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയുണ്ടായി. ഇത്തരം ചിത്രങ്ങളിൽ സ്വാഭാവികമായി പശ്ചിമേഷ്യയിലെ ഫലസ്തീൻ വംശഹത്യയുടെ ഏറ്റവും വേദനിപ്പിക്കുന്നതും ക്രൂരവുമായ മുഖങ്ങളുണ്ടാകുമെന്നുള്ള കാര്യം പറയേണ്ടതേയില്ല. കാരണം അത്തരം ചില ചിത്രങ്ങൾ ഒരു കാലത്ത് മനുഷ്യവേട്ട നടത്തിപ്പോയ ഹിറ്റ്ലറിനെ ഓർമ്മിപ്പിക്കും വിധം പുതിയ കാലത്തിൻ്റെ ഹിറ്റ്ലറും വംശഹത്യാ ഭീകരനുമായ നെതന്യാഹുവിൻ്റെ ചെയ്തികളും ഒപ്പം കൂടിയ ലോകസമാധാനത്തിൻ്റെ വക്താക്കളെന്നറിയപ്പെടുന്ന അമേരിക്കൻ ഘാതകരുടെ മുഖങ്ങളും നിശബ്ദരായി നോക്കി നിൽക്കുന്ന ലോകത്തിൻ്റെയും ഒക്കെ ഭാവങ്ങളും കാഴ്ചകളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമായി പ്രകൃതിയുടെ ദുരന്തങ്ങളുടെ താണ്ഡവമായോ സന്തോഷത്തിൻ്റെ കൊടുമുറി കയറിയ നിമിഷങ്ങളായോ അഭിമാനം തിലകക്കുറി ചാർത്തിയ സംഭവങ്ങളായോ നിരാശയുടെയും ഹൃദയവേദനകളുടെയും നേർരൂപങ്ങളായി മാറിയ ചിത്രങ്ങളൊക്കെ തന്നെയും അതും കാലത്തിൻ്റെ മനോഹരമായ കയ്യൊപ്പുകളാണ്. മനോഹരം എന്ന് പറയുമ്പോൾ ഒരുപാട് മനുഷ്യർക്ക് ഉണരാനും ഉണർത്താനും നാളെ നിശബ്ദമായവരും ശബ്ദമുണ്ടാക്കിയവരും തമ്മിൽ വേർതിരിച്ചറിയാനുമൊക്കെ ഈ ചിത്രത്തിൻ്റെ വ്യത്യസ്തതകൾ ഒരുപക്ഷെ എല്ലാ കാലത്തേക്കും കരുതി വെക്കപ്പെട്ടവയാണ്. ഇന്ന് നിമിഷാർദ്ധങ്ങൾ കൊണ്ട് മാറിമറിയുന്ന ലോകത്ത്, ശത്രുവും മിത്രവുമൊക്കെ പുനർരചിക്കപ്പെടുന്ന ലോകത്ത്, കാലമെത്ര കഴിഞ്ഞിട്ടും മാറാത്ത വിദ്വേഷങ്ങളുടെയും അതുപോലെ തന്നെ ചതികളുടെയും വഞ്ചനകളുടെയും ഒക്കെ പാഠഭാഗങ്ങൾ കൂടി ഇത്തരം കാഴ്ചകളിൽ സ്വാഭാവികമായി ഉണ്ടാവാം. നിങ്ങളുടെ ഹൃദയങ്ങളിലും ഒരുപക്ഷെ വർഷാവസാനത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ തെളിയുന്ന ചില ചിത്രങ്ങൾ, ചില സങ്കടങ്ങൾ, ചില പ്രയാസങ്ങൾ, ഒപ്പം അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷങ്ങൾ, അതെല്ലാം കൂടി ചേർത്ത് വെക്കുന്നതാണ് നമ്മുടെ ഓർമ്മകളുടെ ഓട്ടോഗ്രാഫ്, അഥവാ കാലത്ത് നമ്മളിൽ ഏൽപ്പിച്ച മനോഹരമായ മുദ്രകളുടെയൊക്കെ ഒരു ചേർത്ത് വെക്കപ്പെട്ട രൂപം. അത്തരം ചില ചിത്രങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം ഞാനും കടന്നുപോയി. നിങ്ങളുടെയും മനസ്സിനെ സ്വാധീനിക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ കാഴ്ചകൾ അതൊക്കെ തന്നെയും കമൻറ്റുകളായോ മെയിലുകളായോ ഒക്കെയൊക്കെ പങ്കുവെക്കാം. ചിലതിനെക്കുറിച്ചൊക്കെ പറയേണ്ടതുമുണ്ടാവാം. തിരക്കുകൾക്കിടയിൽ എല്ലാം പറഞ്ഞു പോകുന്നതിനിടയിൽ നഷ്ടപ്പെട്ട നിമിഷങ്ങളുമുണ്ടാവാം. 2023 കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ചിത്രങ്ങൾ ദയവായി പങ്കുവെക്കുക. നമുക്ക് അത്തരം ചില ഒരുമിച്ചുള്ള ചിന്തകൾക്ക് കൂടി 2024 ഗുണകരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ചിത്രങ്ങൾ അതൊക്കെ തന്നെയും നമുക്ക് വലിയ വലിയ ഓർമ്മകളുടെ, തിരിച്ചറിവുകളുടെ, ശുഭപ്രതീക്ഷയുടെയും ഒക്കെ നാമ്പുകളായി മാറട്ടെ.